നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായ ഒരു സംഭവമാണ് ദീപക് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യ. സമൂഹത്തിൽ ഒട്ടേറെ മനോരോഗികളുണ്ട്. പുരുഷന്മാരിൽ വളരെയധികമുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സ്ത്രീകളിലാണ് മനോരോഗികൾ. പുരുഷന്മാരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള സ്ത്രീകൾ, കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകളാണ്. അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ എൻ്റെ അനുഭവപരിചയം കൊണ്ട് പറയുകയാണ്, ഏത് തരത്തിലുള്ള കള്ളക്കേസ് കൊടുക്കാനും ഒരു ചില സ്ത്രീകൾ തയ്യാറാണ്. നമ്മുടെ പൊതുവിലുള്ള പല വാർത്തകളും അത്തരത്തിലുള്ളതാണ്. പൂർവ്വവൈരാഗ്യത്തിൻ്റെ പേര് കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾ എന്തും എന്തും കണ്ട് ഉടനെ പ്രതികരിച്ച് ഫെമിനിസം കാണിച്ച് കേസ് കൊടുക്കുന്ന സ്ത്രീകൾ. ആ ദീപക് എന്നുള്ള ചെറുപ്പക്കാരൻ്റെ വീഡിയോ ഞാൻ പലവട്ടം കണ്ടു. അയാൾ ബസ്സിൽ തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഈ സ്ത്രീ പിന്നാലെ പോയി മുട്ടി നിന്ന് വീഡിയോ എടുക്കുന്നു. അയാൾ എന്ത് സെക്സ്വൽ ആക്റ്റാ അവിടെ ചെയ്തതെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ ഒരു സെക്സ്വൽ ആക്ട്, അതായത് ലൈംഗികപരമായ ഒരു പ്രവൃത്തി നടത്തുന്നത് സ്ത്രീയുടെ പിന്നിൽ നിന്നാണ്. അത് ബസ്സിലായാലും എവിടെ നിന്നായാലും, അല്ലേ മുഖാമുഖം. പുറമോട്ട് പോയി പിന്നോട്ട് പോയി ഒരു ലൈംഗിക പ്രവൃത്തി ഒരു പുരുഷൻ നടത്താറില്ല. പുരുഷൻ എപ്പോഴും ദൃശ്യം വേണം, അല്ലെങ്കിൽ അവൻ്റെ കൈകളായാലും എങ്ങനെയായാലും. ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരാൾ അയാളുടെ പിന്നിൽ ചെന്ന് നിന്ന് ഒരു സ്ത്രീ ധാരാളം സ്ഥലം പിന്നിലേക്കുണ്ട്, എങ്കിലും ആ സ്ത്രീ പുറകിൽ നിന്ന് വളരെ സന്തോഷപരമായി വീഡിയോ എടുക്കുന്നു. ഞാൻ കണ്ടതാണ് ആ വീഡിയോ, പലവട്ടം കണ്ടു. എനിക്ക് കഷ്ടം തോന്നി, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഇല്ലാതാക്കി. ഞാൻ ഒന്ന് രണ്ട് കഥ പറയാം. വക്കീൽ പണിയിൽ എൻ്റെ മുന്നിൽ വന്ന കഥകളാണ്. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ബസ്സിൽ കയറി. അയാളുടെ തോളിലൊരു ബാഗുണ്ട്. ആ ബാഗ് പിന്നിൽ കിടക്കുക. ഒരു സ്ത്രീ ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കി ബസ്സിനകത്ത്. ബഹളമുണ്ടാക്കിയ ഉടനെ കണ്ടക്ടറൊക്കെ വന്നു വന്ന് നോക്കിയാൽ അയാൾ പോലീസിനെ വിളിക്കണം എന്ന് പറഞ്ഞു. എന്താ കാര്യം? ഇയാൾ ബാ പുറകിൽ കിടക്കുന്ന ബാഗ് കൊണ്ട് അവളെ ബ്രസ്റ്റിൽ ഉരുമി എന്നാണ് അവളുടെ പരാതി. മുമ്പോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യൻ അയാളുടെ പിന്നിലുള്ള ബാഗിൽ അയാളുടെ ശരീരമില്ല, ശരീരം സ്പർശിക്കില്ല, അയാൾക്കറിയില്ല. ഇനി അഥവാ സ്പർശിക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് അതിൻ്റെ സുഖം കിട്ടില്ല. ഇവളുടെ ആരോപണം അതാണ്. കണ്ടക്ടർക്ക് അത് അത്ഭുതകരമായി തോന്നി. അയ്യോ, അത് പിന്നെ അറിയാതെ പറ്റി, അറിയാതെ പറ്റിയല്ല, ഇയാൾ സൂഹിക്കാൻ വേണ്ടി ചെയ്യുക. എന്ത് ചെയ്യും? പോലീസിനെ വിളിക്കണം. ബസ് നിർത്തി. ബസ് നിർത്തിയിട്ട് ഉടനെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകണം. അപ്പോഴത്തേക്കൊരു പോലീസ് ജീപ്പ് വന്നു. ഒരു എസ് ഐ ഉൾപ്പെടുന്ന ഒരു സംഘം ബസ്സിലേക്ക് കയറി.
പോലീസ് ചോദിച്ചപ്പോൾ പോലീസിന് സത്യം പിടികിട്ടി. അവർ ചോദിച്ചു, ഈ ബാഗ്, പുറകെ കിടക്കുന്ന ബാഗ് നിങ്ങളുടെ ശരീരത്തിൽ ഉരസിയാൽ അയാൾ ഇതെങ്ങനെ അറിയും? ഒരു റഷായിട്ടുള്ള ബസ്സിൽ എങ്ങനെ അറിയും? അതെന്തായാലും അത് പോലീസ് സ്റ്റേഷനിലേക്ക് നീണ്ടു. പോലീസ് സ്റ്റേഷനിൽ എത്തി ഇരു കൂട്ടരെയും വിളിപ്പിച്ചു, സംസാരിച്ചു. സി ഐ വന്ന് സംസാരിച്ചു. എല്ലാവർക്കും ബോധ്യപ്പെട്ടു ഈ പെണ്ണിൻ്റെ ഭാഗത്ത് എന്നുള്ള ഒരു മിഥ്യാധാരണയാണെന്ന്. ആ ചെറുപ്പക്കാരൻ പറയും, ഞാൻ എങ്ങനെ അറിയും എൻ്റെ പുറകെ കിടക്കുന്ന ബാഗ് ഇവിടെ ബ്രസ്റ്റിൽ ഉരസിയാൽ എങ്ങനെ അറിയും? അയാൾ ആകെപ്പാടെ ഭയചകിതനായി. എന്നെ വിളിച്ചു. ഞാൻ അതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സംസാരിച്ചു. അവസാനം എന്തായാലും അവിടെ വെച്ച് സെറ്റിൽ ചെയ്തു. സെറ്റിൽ ചെയ്താൽ എങ്ങനെയാണെന്നറിയോ? അവരോട് മാപ്പ് ചോദിച്ചു. ആ പുരുഷൻ ആ സ്ത്രീയോട് മാപ്പ് ചോദിച്ചു. എന്തിനാ അയാൾ മാപ്പ് ചോദിക്കുന്നത് അയാൾക്ക് തന്നെ മനസ്സിലായില്ല. അവൾ അവിടെ നിന്ന് കണ്ടമാനം തെറി അവനെ പറഞ്ഞിട്ടുമാണ് പോയത്. മറ്റൊരനുഭവം എൻ്റെ ഒരു സുഹൃത്തിനാണ് സംഭവിച്ചത്. അയാളെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയേറെ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യും. അതിൻ്റെ ലിങ്കുകളൊക്കെ എനിക്ക് വായിക്കും, എൻ്റെ സുഹൃത്തുക്കൾ പലർക്കും വായിക്കും. ആ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ അയച്ചു. അയച്ചപ്പോൾ അവളത് ഭയങ്കര പരാതിയായിട്ട് എടുത്തുകൊണ്ട് വന്നു. ഇവൻ്റെ ഭാര്യയുടെ അടുത്ത് നിന്നു, ചേച്ചി എനിക്ക് കൊച്ചു ചേട്ടൻ മെസ്സേജ് അയക്കുന്നു, അതെന്താ ഇതാണ്? അവൻ പറഞ്ഞു, ഞാനിത് ഒത്തിരിയും പേർക്ക് അയക്കുന്ന, ആ കൂട്ടത്തിൽ നിനക്ക് അയച്ചു, നീ പരിചയമുണ്ട്. ഇവളെ സ്ഥിരമായി ഇവൻ്റെ സ്റ്റാറ്റസ് കാണുന്നുണ്ട്, ലവ് സിമ്പലും കൊടുക്കുന്നു. സന്തോഷത്തിന് സിമ്പൽ സ്റ്റാറ്റസിൽ കൊടുക്കുമല്ലോ, കൊടുക്കും. അതിന് ഇവക്ക് നേരിട്ട് അയച്ചു കൊടുത്തു. അവൻ ഒരു തരത്തിലുള്ള ഒരു ദോഷ മെസ്സേജും അയച്ചിട്ടില്ല. അവളുടെ വാദം വിചിത്രമാണ്. അത് വെറുതെ എന്തിനാ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നത്, അന്നേരം മറ്റെന്തെങ്കിലും ചിന്ത കാണും. അതാണ് അവളുടെ വാദം. വിചിത്രമെന്ന് നമുക്ക് തോന്നാം. ഇങ്ങനെ വിചിത്ര സ്വഭാവികളായ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൻ്റെ സമൂഹത്തിൽ ധാരാളമുണ്ട്. ഇവരൊക്കെ നമുക്ക് ഭയക്കേണ്ടതായിട്ടുണ്ട്. ഒരു പൊതുനിരത്തിൽ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ അറിയാതെ എവിടെയെങ്കിലും ഒന്ന് തട്ടിപ്പോയാൽ നമ്മളെ കയറി അടിക്കുകയും ചീത്ത പറയുകയും വീഡിയോ പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. അതോ വളരെ മനോരോഗികളായിട്ടുള്ള സ്ത്രീകൾ. ഞാൻ പറയുന്നത് പുരുഷന്മാരെക്കാൾ മനോരോഗമുള്ള ഉള്ള സ്ത്രീകളാണ് സമൂഹത്തിലേറെ. ഇങ്ങനെയുള്ള സ്ത്രീകളുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ കുടുംബ പശ്ചാത്തലം വളരെ മോശമായിരിക്കും. അവർക്കൊക്കെ ചില ദുരനുഭവങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്നും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചില സ്ത്രീകളായിരിക്കും. അവർക്ക് ആരെയും സംശയമാണ്. അവർക്ക് സ്വന്തം പിതാവിനെയും സഹോദരനെയും അടുത്ത ബന്ധുക്കളെയും എല്ലാം സംശയമാണ്. ചിലപ്പോൾ അവരിൽ നിന്നൊക്കെ ചിലപ്പോൾ ഉണ്ടായി കാണാം. ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ചരിത്രം അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാം. പുരുഷ വിരോധികളായി വരുന്ന സ്ത്രീകളാണ്. നല്ല കുടുംബ പശ്ചാത്തലത്തിൽ ഉള്ള സ്ത്രീകളാണെങ്കിൽ ഏതെങ്കിലും ഒരു പുരുഷൻ ഇങ്ങനെ തട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അവൾ ഒഴിഞ്ഞു നിൽക്കും, അവൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ. ഈ ബസ്സിൽ ഒഴിയാൻ സ്ഥലമുണ്ട്. അവൾ ധാരാ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി വീഡിയോ പിടിച്ച് ചിരിച്ചു നിൽക്കുന്നു. അയാൾ തിരിഞ്ഞു നിൽക്കുന്നു. അയാൾ ഇങ്ങോട്ട് നോക്കുന്നത് പോലുമില്ല.
പലരുടെയും അഭിമാനബോധം പല പലതാണ്. ഒരു കാര്യവുമില്ലാതെ സമൂഹത്തിൽ അപമാനിതരാകുമ്പോൾ ചിലർ ആത്മഹത്യ ചെയ്യും. ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ അവനെ ക്രൂശിക്കാനായിരുന്നു നമുക്കൊക്കെ ഏറ്റവും വലിയ വ്യഗ്രത. സമൂഹ മാധ്യമങ്ങളിൽ പല സ്ത്രീകളും പലതും ഇട്ട് ഒത്തിരി ലൈക്കും കമൻറ്റും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഞാനിതൊക്കെ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. ഇവരൊക്കെ ഈ ലൈക്കും കമൻറ്റും പോപ്പുലർ ആവാൻ വേണ്ടിയും ധീരവനിതയാകാൻ വേണ്ടിയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ബസ്സിൽ പുരുഷന്മാരുടെ അടുത്ത് ചെന്ന് നിന്ന് ഉരുമി നിന്നിട്ട് വഴക്കുണ്ടാക്കുന്നവർ, ഇതൊക്കെയാണ് വിചിത്ര സ്വഭാവികളായിട്ടുള്ള സ്ത്രീകൾ. അതിന് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ വളരെ അപകടകാരികളാണ്. നമുക്കൊക്കെ എപ്പോഴും പറ്റാവുന്ന ഒരു അവസ്ഥയാണിത്. സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ, ഒരു പൊതുജന മധ്യത്തിൽ ചെല്ലുമ്പോൾ അറിയാതായാലും ഒരു സ്ത്രീയുടെ ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ അവൾ ഷൗട്ട് ചെയ്ത് നമ്മളോടത് കയർത്താൽ നമ്മുടെ മാനം പോകും. ഏതെങ്കിലും ഇതുപോലൊരു മനോരോഗിക്ക് എന്തെങ്കിലും തോന്നിയാൽ അവൾ പരസ്യമായി നമ്മളെ ചീത്ത പറഞ്ഞാൽ നമ്മുടെ മാനം പോകും. ഒരു സ്ത്രീയുമായി എനിക്ക് ശാരീരിക ബന്ധത്തിലുണ്ട്, അവിഹിതമുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്ര കാര്യമേ ഉള്ളൂ. ഒരു കയറി മുട്ടി തട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മാനം പോകും. ഇതൊരു ഭീകരമായ അവസ്ഥയാണ്. നമ്മൾ ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രവണത കാണിക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അവർ നിയമപരമായി പോകട്ടെ. ഇപ്പോൾ സ്ത്രീകൾ ചെന്ന് പരാതി കൊടുത്താൽ അപ്പോൾ തന്നെ കേസെടുക്കും. നിയമപരമായി പോട്ടെ, അവിടെ തെളിയിക്കട്ടെ. തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ പിന്നിൽ പോയി മുട്ടിയിട്ട് അവനെതിരെ ആരോപണം ഉന്നയിച്ച് വീഡിയോ ഇട്ട്, പിന്നെ അതേ ന്യായീകരിച്ച് ആ സ്ത്രീ പിന്നെയും വീഡിയോ ഇട്ട് മരിച്ചുപോയ അവൻ ആ മനുഷ്യനെ പിന്നെയും പിന്നെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് വളരെയധികം ദൂഷ്യം ചെയ്യും. നമുക്കൊക്കെ വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴും ക്യാമറ പിടിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും? ശരീരത്തിൽ മൊത്തം ക്യാമറ പിടിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. നമ്മുടെ വാഹനത്തിൽ പറ്റും, നമ്മുടെ ഓഫീസിൽ പറ്റും, നമ്മുടെ വീട്ടിൽ പറ്റും. ശരീരത്തിൽ മൊത്തം ക്യാമറ പിടിപ്പിച്ചുകൊണ്ട് നടന്ന് നമ്മളിത് ചെയ്തില്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീ പറയുക എന്നെ മുട്ടി മുട്ടി, അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഒരു പുരുഷനുണ്ടായാൽ അയാളെ വെറുതെ ഉൾപ്പെടുത്തിയാൽ അയാൾ ഡിഫെൻഡ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ സമൂഹത്തിൽ സാധാരണമാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ സാധാ സാധാരണമാണ്. അവർ പറയുന്നതൊന്നും കേട്ട് ആൾക്കാർ അധികം വിശ്വസിക്കത്തില്ല എന്നുള്ള ബോധ്യം ഇങ്ങനെ തെറ്റ് ചെയ്യാത്ത പുരുഷന്മാർക്കുണ്ടാകണം. അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പലരും ഇറങ്ങിത്തിരിക്കും. അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ സധൈര്യം നേരിടണം. ഇപ്പം എന്നെപ്പറ്റി ഒരാൾ പറഞ്ഞാൽ ഉടനെ ഞാൻ ആത്മഹത്യ ചെയ്താൽ ആർക്ക് പോയി? എനിക്ക് പോയി, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോയി. നമ്മൾ ഡിഫെൻഡ് ചെയ്യണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ അറിയാം, നമ്മുടെ വീട്ടുകാർ വീട്ടുകാർക്ക് നമ്മളെ അറിയാം. ഇങ്ങനെ അബദ്ധസഞ്ചാരിണികളായ സ്ത്രീകൾ, അവരുടെയൊക്കെ ഹിസ്റ്ററി നോക്കിയാൽ തന്നെ അറിയാം അവരൊന്നും സദാചാരപരമായോ മോറലായോ ഒന്നും നല്ല സ്ത്രീകളായിരിക്കണം ആയിരിക്കില്ല.
അവർക്ക് ഒരു മനോരോഗി എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം അവർ ചെയ്യും. അവരുടെ കുടുംബ പശ്ചാത്തലം തന്നെ മോശമായിരിക്കും. നല്ല കുടുംബത്തിൽ പിറന്ന, നല്ല അച്ഛനും അമ്മയും വളർത്തിയ, നല്ല സമൂഹത്തിൽ വളർന്ന ഒരു സ്ത്രീയും ഒരു പെണ്ണും വെറുതെ കയറി ഒരു പ്രശ്നത്തിന് പോകില്ല. ആരെങ്കിലും അത്തരത്തിൽ വരും എന്ന് സംശയം ഉണ്ടായാൽ ആ സാഹചര്യം അവർ ഒഴിവാ ഒഴിവാക്കും. എന്നാൽ എന്നെ പിടിച്ചോടാ എന്ന് നെഞ്ചും തള്ളി നിന്നിട്ട് ആരെങ്കിലും കയറി മുട്ടുവോ തട്ടുവോ ഒക്കെ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഗ്യാപ്പ് ഇട്ട് നിൽക്കണം. ആ ഗ്യാപ്പില്ലാതെ കയറി നിന്നിട്ട് എൻ്റെ ശരീരത്തിൽ മുട്ടി. നമ്മൾ ആ ബസ്സിലെ ദൃശ്യം കണ്ടതാണ്. വലിയ തിരക്കുള്ള ബസ്സല്ല. ആ ബസ്സിൽ ആ ചെറുപ്പക്കാരൻ്റെ പിന്നിലേക്ക് അത്രത്തോളം ആ സ്ത്രീക്ക് അടുത്ത് നിൽക്കേണ്ടുന്ന കാര്യമില്ല. ഇനി ആ സ്ത്രീ അടുത്ത് നിന്നാലും അയാൾ അത് അറിയണമെന്നില്ല. അയാളുടെ കൈകൾ ഇങ്ങനെ പൂട്ടി വെച്ചേക്കുമല്ല, കൈകൾ ഇങ്ങനെ മനുഷ്യനിടാൻ പറ്റൂ. അയാൾ കൈകൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണുന്നില്ല. അങ്ങോട്ട് അടുത്ത് ആ സ്ത്രീ ചേർന്ന് നിൽക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തുണ്ടാകും. ഇത്തരത്തിലുള്ള മോശക്കാരികളായുള്ള സ്ത്രീകൾ പലതരത്തിലുള്ള വീഡിയോകൾ സമൂഹത്തിൽ ഇടും. അതൊന്നും നമ്മൾ ഏറ്റുപിടിക്കരുത്. നമ്മൾ എന്നാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകൾ, നല്ല രീതിയിൽ ജീവിക്കുന്ന പുരുഷന്മാർ, നമ്മുടെ പൊതുസമൂഹം, നമ്മുടെ സദാചാരം ഇതൊന്നുമല്ല. ഏത് നിമിഷവും ഇത്തരത്തിലുള്ള അബദ്ധസഞ്ചാരിണികളായിട്ടുള്ള സ്ത്രീകൾ നമുക്കെതിരെ വന്നേക്കാം. പക്ഷേ അത് നമ്മൾ സധൈര്യം നേരിടണം. അതിനൊക്കെ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയണം. ഇപ്പോൾ ഇതൊരു ഉദാഹരണമാണ്, ഇതൊരു ദൃഷ്ടാന്തമാണ്. ഇത്തരത്തിലൊരു അനുഭവം ഒരാൾക്ക് വന്നാൽ സമൂഹം ഇനിയും അത്ര പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടൊരു ആക്രമണം നടക്കണം. ബസ്സിൽ കയറി മുട്ടിയുരുമി എന്നിട്ട് വീഡിയോ എടുത്താൽ തന്നെയല്ല, ഈ വീഡിയോ ഇടുന്നതിലുള്ള ആഹ്ലാദം എന്താണെന്നറിയാമോ? അവരെ കൂടുതൽ അവർക്ക് അവർക്ക് കൂടുതൽ പോപ്പുലാരിറ്റി കിട്ടുക എന്നുള്ളതാണ്. ആ പോപ്പുലാരിറ്റി നമ്മളായി ഉണ്ടാക്കി കൊടുക്കരുത്. നിങ്ങൾ ഇത് പോപ്പുലാരിറ്റി ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലും ആൺപിള്ളേരുണ്ട്. അവർക്ക് ഈ അനുഭവം ബസ്സിൽ വെച്ചും പൊതുസമൂഹത്തിൽ വെച്ചും ഉണ്ടാകാം. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സാധനം അവർക്ക് മാത്രമല്ല, നമുക്കും വരും. നന്ദി, നമസ്കാരം.